മലപ്പുറം വണ്ടൂരിൽ പത്ത് വയസ്സുകാരനെ ശാരീരികമായി പീഡിപ്പിച്ച കേസിൽ വയോധികൻ അറസ്റ്റിൽ. ചുങ്കത്തറ സ്വദേശിയായ മുഹമ്മദ് അലിയാണ് പിടിയിലായത്. ആശുപത്രിയിലെ കൗൺസിലിംഗിനിടെയാണ് കുട്ടി പീഡന വിവരം പുറത്ത് തുറന്നു പറയുന്നത്.
കഴിഞ്ഞ ദിവസമാണ് പത്ത് വയസ്സുകാരൻ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കൗൺസിലിംഗിന് വിധേയനായത്. ഡോക്ടർക്ക് മുന്നിൽ കുട്ടി പീഡന വിവരം തുറന്നു പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ചുങ്കത്തറ സ്വദേശിയായ മുഹമ്മദ് അലി കുട്ടിയെ പീഡനത്തിനിരയാക്കി വരികയാണ്. അത്തർ കച്ചവടക്കാരനാണ് മുഹമ്മദ് അലി. കുട്ടിയെ പഠനത്തിനായി പ്രവേശിപ്പിച്ച സ്ഥാപനത്തിൽ ഇയാൾ അത്തർ വിൽക്കാനെത്തുന്നത് പതിവായിരുന്നു. തുടർന്നാണ് കുട്ടിയുമായി പരിചയം സ്ഥാപിച്ച് പീഡനത്തിനിരയാക്കിയത്. ആശുപത്രി അധികൃതർ നൽകിയ പരാതിയിലാണ് വണ്ടൂർ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതി കുറ്റം സമ്മതിച്ചതായി പോലീസ് അറിയിച്ചു. Twenty four Malappuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.